ഇങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ, ഈ സമത്വ സുന്ദര ഭയമില്ലാത്ത ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ കാഫിറുകൾക്ക് എന്ത് സംഭവിക്കും? കാഫിറുകൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഒഴിച്ചുള്ള ഇതര മതസ്ഥരാണ് കാഫിറുകൾ. ധിമ്മികൾക്ക് എന്ത് സംഭവിക്കും? ധിമ്മി എന്ന് പറഞ്ഞാൽ വേദക്കാർ, അതായത് ക്രിസ്ത്യാനികളെ യഹൂദന്മാരെ ഇവർ വിളിക്കുന്ന പേരാണ് ധിമ്മികൾ. ഞങ്ങൾ രണ്ടാം കിടയാട്ടോ, സതീശനൊക്കെ മൂന്നാം കിടയാ ഇവരുടെ കണക്കിൽ, കാഫിറ. ക്രിസ്ത്യാനികളെ യഹൂദന്മാരൊക്കെ ധിമ്മികളാണ്. അതുകൊണ്ട് ഇച്ചിരി ഗ്രേഡ് കൂടിയ ടീമുകളാണ് നമ്മൾ. ഇവന്മാരൊക്കെ വലിയ നമ്പൂരിമാർ, നമ്പൂരി നായന്മാർ, നമ്മളൊക്കെ ഈഴവർ. അതിൻ്റെയും താഴെ എസ് സി എസ് ടിക്കാരായിട്ടാണ് കാഫറുകളെ കാണുന്നത് ഇവർ. ഏറ്റവും താഴെക്കിടയുള്ളവരുടെ കാഫിറുകൾ, ജീവിക്കാൻ അവകാശമില്ലാത്തവർ. സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കും? സ്ത്രീകൾക്ക് പിന്നെ പട്ടിയുടെയും പൂച്ചയുടെയും പോലും വിലയില്ല. ഓക്കെ. വിമർശകർക്ക് എന്ത് സംഭവിക്കും? കവികൾക്ക് എന്ത് സംഭവിക്കും? സംഗീതജ്ഞർക്ക് എന്ത് സംഭവിക്കും? ക്വിക്കായിട്ട് അതും കൂടെ നോക്കിയിട്ട് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓരോരുത്തർക്ക് എന്ത് സംഭവിക്കും ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ? എന്താണ് സംഭവിക്കുക? ഇവർ പറയുന്ന പോലെ ഭയമില്ലാതെ മതേതരം പുലരുന്ന സമത്വസുന്ദരമായ ഡിക്റ്റേറ്റർഷിപ്പ് ഇല്ലാത്ത തിയോക്രാറ്റിക് സ്റ്റേറ്റ് അല്ലാത്ത ഒരു സ്റ്റേറ്റ് ആയിരിക്കുമോ അത്? നമുക്ക് നോക്കാം. കാഫറുകൾക്ക് എന്ത് സംഭവിക്കും? ആദ്യമായിട്ട് ഒരു രക്തം പോലും ചൊരിയാതെ muhammad ഇസ്ലാമിക് രാഷ്ട്രമുണ്ടാക്കി. എവിടെ? മക്കയിൽ. മദീനയിൽ നിന്ന് വന്ന് തങ്ങളുമായി സന്ധി ഉണ്ടായിരുന്ന ഖുറൈശികളുടെ അടുക്കിലേക്ക് പെട്ടെന്ന് കടന്നു വന്നിട്ട് പത്ത് പതിനായിരം ആളെയുമായിട്ട് നേരെ കയറി ചെന്ന് ഖുറൈശികളുടെ കഴുത്തേക്ക്, അവർ പ്രിപ്പയർ പോലും അല്ലാണ് കാര്യം, ഇദ്ദേഹമായിട്ട് സമാധാന സന്ധിയുണ്ട്. ആ സന്ധിയും ബ്രേക്ക് ചെയ്ത് ഇനി മേലാൽ ഈ നാട്ടിലും പരിസരത്തിൽ ഈ കൺട്രിയിൽ ടെറിട്ടറിയിൽ പോലും നീ കാണരുതെന്ന് പറഞ്ഞാൽ കൊടുത്ത ഇസ്ലാമിക രാഷ്ട്രം മക്കയിലെ ഉണ്ടാക്കിയിട്ട് ചെയ്ത പണിയാണ് നിങ്ങൾ വായിക്കാൻ പോകുന്നത്. സൂറത്ത് തൗബ ഒമ്പതാമത്തെ സൂറ നാല് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകൾ. ഈ തൗബ ഇറക്കിയതിനു ശേഷം പിന്നെ അണ്ണൻ കാതിയാൾ ജീവിച്ചില്ല. പിന്നെ ഒരു കുഞ്ഞിക്കാച്ചി സൂറോട് ഇറക്കിച്ചും പുള്ളിക്കാരൻ തട്ടിപ്പോയി. അതാണ് വാസ്തവം. അതുകൊണ്ട് ഈ തൗബയിലെ ആയത്തിനാണ് ഏറ്റവും പ്രാമുഖ്യം. കാര്യം ഇത് muhammad മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എഴുതിയ സെക്കൻഡ് ലാസ്റ്റ് സൂറയാണ് തൗബ എന്ന് പറയുന്നത്. quran ഇലെ ക്രോണോളജിക്കലി സെക്കൻഡ് ലാസ്റ്റ് സൂറയാണ് തൗബ. അപ്പോൾ muhammad മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ തൗബയിൽ പറയുന്നത് നമുക്കൊന്ന് വായിക്കാം. എന്നാൽ ആ ബഹുദൈവ വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ കരാറിലേർപ്പെടുകയും എന്നിട്ട് നിങ്ങളോടത് പാലിക്കുന്നതിൽ യാതൊരു ന്യൂനതയും വരുത്താതിരിക്കുകയും നിങ്ങൾക്കെതിരെ ആർക്കും സഹായം നൽകാതിരിക്കുകയും ചെയ്തവർ ഇതിൽ നിന്നൊഴിവാണ്. അപ്പോൾ അവരോടുള്ള കരാർ അവരുടെ കാലാവധി വരെ നിങ്ങൾ നീട്ടുക, നിറവേറ്റുക. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവർ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹു ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക. പക്ഷെ കൊല്ലാൻ അവർ വരും, നമ്മൾ ഭയപ്പെടരുത്. കാര്യം ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഭയമില്ല സഹോദരങ്ങളെ. ഇസ്ലാമിക രാഷ്ട്രത്തിൽ വ്യഭിചാരമില്ല. മൂന്ന് രാത്രിത്തേക്ക് പെണ്ണുങ്ങളെ കാശ് കൊടുത്ത് വാടകയ്ക്ക് എടുക്കാം, പക്ഷെ വ്യഭിചാരമില്ല. ഇമാമത്ത് നിൽക്കുന്ന ഖലീഫയാണ് ഇസ്ലാമിക രാഷ്ട്രം ഭരിക്കുന്നത് Islam മത നിയമപ്രകാരം. പക്ഷെ അതൊരു മതരാഷ്ട്രമല്ല, അതൊരു തിയോക്രാറ്റിക് രാഷ്ട്രമല്ല. ഇലക്ട് ചെയ്യപ്പെടാത്ത ഇമാമായിരിക്കും ഭരിക്കുന്നത്, ഖലീഫയായിരിക്കും ഭരിക്കുന്നത്. പക്ഷേ അതൊരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ല.
തോന്നണ ഇത്. ഓക്കെ, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക. യുദ്ധം വിലക്കപ്പെട്ട നാല് മാസം വാണിംഗ് കൊടുത്തേക്കുക, നാല് മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു പൊക്കോണമെന്ന്. നാല് മാസത്തിനുള്ളിൽ അവരുടെ ജന്മസ്ഥലം വിട്ട് നാട് വിട്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ മതം മാറിയില്ലെങ്കിൽ അവരെ കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുകയും ചെയ്യുക. രാത്രി ഇരുട്ടുവാക്കിന് രക്ഷപ്പെട്ടു പോകാന്ന് വെച്ചപ്പോൾ ഇവന്മാർ സമ്മതിക്കില്ല. കാലമാടന്മാർ വാരിക്കുഴി ഒരുക്കി നമ്മൾക്ക് വേണ്ടി കാത്തിരുന്ന് നമ്മളെ കൊല്ലുമെന്നാണ് പറയുന്നത്. ഇനി അവർ പശ്ചാത്തപിക്കുകയും നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് ചെയ്യുകയും, അതായത് muslim ആയാൽ എന്ത് ചെയ്യും, അവർക്ക് അവരുടെ വഴി ഒഴിവാക്കി എടുക്കുക. ഈ ഭയമില്ലാത്ത മനോഹരമായ രാഷ്ട്രം, മതം മാറിയില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പച്ചക്ക് പറഞ്ഞിട്ട് പറയുക ഞങ്ങൾ മത തീവ്രവാദികളല്ല. പിന്നെ എന്ത് തേങ്ങാക്കൊലയാ നിങ്ങൾ? മതം മാറാത്തവരെ പച്ചക്ക് ഇരുട്ടുവാക്കിലിരുന്ന് പോലും വെട്ടിക്കൊല്ലണം എന്ന് പച്ചക്ക് quran അകത്ത് എഴുതി വെച്ചിട്ട് പറയും ഞങ്ങൾ മതരാഷ്ട്രവാദികളോ മത തീവ്രവാദികളോ അല്ല. കഷ്ടം തന്നെ സഹോദര, കഷ്ടം തന്നെ. ഇതെടുക്കാതെ നേരത്ത് ഇവന്മാര് ചില ഊടായ്പകൾ, അയ്യോ അതിൻ്റെ താഴെ ഒരു ആയത്ത് എഴുതിയിട്ടുണ്ടല്ലോ, ആരെങ്കിലും നിന്റെ അടുക്കൽ അഭയം തേടി ബഹുദൈവ വിശ്വാസികൾ വന്നാൽ അവർക്ക് അഭയം കൊടുക്കണം, അവരെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു കൊടുക്കണമെന്ന് ഞങ്ങളുടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ചില ടീമുകളുണ്ട്. വെറും മൂടാണത്. quran ഇൽ അതിൻ്റെ തൊട്ട് താഴെ താഴ്ത്തി പറയുന്നത് എന്താ? ബഹുദൈവ വിശ്വാസികളിൽ വല്ലവനും നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അള്ളാഹുവിൻ്റെ വചനം അവന് കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അവൻ അഭയം നൽകുക, എന്നിട്ട് അവന് സുരക്ഷിതമുള്ള സ്ഥലത്ത് അവനെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. കണ്ടില്ലേ? അപ്പൊ കാഫിറുകളെല്ലാം കൊല്ലാനാണെങ്കിൽ പിന്നെ അവർക്ക് അഭയം കൊടുക്കാൻ അള്ളാഹു അതിൻ്റെ താഴെ തന്നെ പറഞ്ഞ എന്തിനാ? എൻ്റെ പൊന്നും പിള്ളേരെ, ഇതൊക്കെ ആളുകളെ വടിയാക്കുന്നതാണ്. സൂക്ഷിച്ച് വായിച്ചു നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സൂക്ഷിച്ചൊന്ന് വായിച്ചു നോക്കി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ, ഇത് ഇബ്നു കത്തീറിൻ്റെ തഫ്സീറാണ്. ഈ പറഞ്ഞ ആയത്തിൻ്റെ ഇബ്നു കത്തീറിൻ്റെ തഫ്സീറാണ്. quran ഡോട്ട് കോമിലൊക്കെ പോയാൽ ഫ്രീ ആയിട്ട് വായിച്ചു നോക്കാൻ പറ്റും. ഇബ്നു കത്തീറിൻ്റെ ഫുൾ അപ്രിക്കേറ്റഡ് തഫ്സീർ, അതിൻ്റെ പി ഡി എഫ് ആണ് പറഞ്ഞാൽ ഞാൻ അയച്ചു തരാം. Okay. Uh, That is because they are men who know. Ayah says, we legislated giving such people safe passage. ഇത്തരത്തിലുള്ള ബഹുദൈവ വിശ്വാസികൾക്ക് ഒരു സേഫ് പാസേജ് കൊടുക്കാൻ അള്ളാഹു നിയമം ഉണ്ടാക്കിയേക്കുക. So that they may learn about the religion of Allah. അള്ളാഹുവിൻ്റെ മതം പഠിക്കാൻ അവർക്കൊരു അവസരം ഉണ്ടാകുന്നതിന് വേണ്ടി. So that Allah's call will spread among his servants. അള്ളാഹുവിൻ്റെ ഈ ദൂത്, ഈ quran ഉം ഈ സംഭവങ്ങളൊക്കെ ലോകം അറിയാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് അതിനുപയോഗിക്കാം. Mujahid said that this ആയ, മുജാഹിദ് ഇപ്രകാരം പറഞ്ഞു, ഈ ആയ കുറിക്കുന്നത് refers to someone who comes to you to hear what you say and what was revealed to you. അതായത് മതം പഠിക്കാൻ വേണ്ടി മുഹമ്മദിൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകൾക്ക് മാത്രമുള്ള എക്സ്ക്ലൂസീവ് ഓഫറാണ് ഈ പറയുന്ന offer. Therefore he is safe until he comes to you, hears Allah's words and then proceeds to a safe area where he come from.
The messenger of Allah used to thereafter grant safe passage to those who came to him for guidance. അതായത് Islam മതം പഠിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ അവർക്ക് മാത്രം ഈ പറയുന്ന ബഹുദൈവ വിശ്വാസികളെ കൊല്ലുക എന്നുള്ള ആയത്തിൽ നിന്ന് ഒരു ഒഴിവ് കൊടുത്തിരിക്കുന്നു. അതായത് നിങ്ങൾ Islam മതം പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ ചെല്ലാം, കുഴപ്പമില്ല. അതിപ്പോൾ സൗദി അറേബ്യയിലാണെങ്കിലും ചെല്ലാം, Islam മതം പഠിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കും. അല്ലാതെ ഞാൻ Islam മതം അംഗീകരിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ദേശത്ത് ജീവിക്കാൻ പറ്റില്ല. ആ സത്യനിഷേധികളുടെ പെടലിക്ക് വെട്ടണം. Islam മതം പഠിക്കാൻ വേണ്ടി ഒരുവൻ വന്നാൽ അവന് സേഫ് പാസേജ് കൊടുക്കണമെന്ന് മാത്രമാണ് quran ഇൽ പറഞ്ഞിരിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളിൽ വല്ലവനും നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അള്ളാഹുവിൻ്റെ വചനം അവൻ കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അവൻ അഭയം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വ്യാഖ്യാനത്തിൽ കൃത്യമായിട്ടാണ് പറയുന്നത്, ഈ പറയുന്ന ബഹുദൈവ വിശ്വാസികൾ Islam ഇൻ്റെ പ്രമാണം പഠിക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് വരികയാണെങ്കിൽ അവർ ഈ പറയുന്ന ആയത്തിൽ നിന്നൊഴിവാണ്. അതായത് അവരുടെ കഴുത്തിന് നീ വെട്ടണ്ട. അതായത് ഈ അള്ളാഹു പേഗൻ ദേവനാണ്, ഇവ ഈ അള്ളാഹിനെ ഞങ്ങൾക്ക് ആരാധിക്കല്ലേ, ഞാൻ ഒരിക്കലും ഈ അള്ളാഹിനെ ആരാധിക്കല്ലേ, ഞാൻ സത്യദൈവമായ പടച്ച റബ്ബിനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞാൽ അവൻ്റെ കഴുത്തിന് വെട്ടിക്കളയും. അള്ളാഹിനെ കുറിച്ച് പഠിക്കാനാണെന്ന് പറഞ്ഞാൽ ഓക്കെ, അവനൊരു സേഫ് പാസേജ് കിട്ടും. ഇതാണ് ഉള്ള ഓഫർ. അതായത് ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമായ Islam മതത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടുമെന്നുള്ളതല്ലാതെ ഇസ്ലാ ഈ Islam മതം തെറ്റാണ് എന്ന് പറയുന്ന സകല ആളുകളെയും വെട്ടിക്കൊല്ലും എന്ന് പറയുന്ന ഒരേ ഒരു ഗ്രന്ഥം, വെട്ടിക്കൊല്ലണം എന്ന് കൽപ്പനയിട്ട ഒരേ ഒരു ഗ്രന്ഥമാണ് quran എന്ന് പറയുന്നത്. എന്നിട്ട് പറയുക, ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ ദളിതർക്കൊന്നും ഭയമുണ്ടാകുകയില്ല. എൻ്റെ പൊന്ന് ദളിത് സഹോദരങ്ങളെ, കഴുത്തിന് മീതെ തല ഉണ്ടായാലല്ലേ ഭയം ഉണ്ടാകുള്ളൂ. അതുണ്ടാവൂലെന്നാണ് ഇവന്മാർ പറയുന്നത്. മനസ്സിലായോ? ഭയപ്പെടണമെങ്കിൽ അത് ഈ അവയവം വേണം. ആ അവയവം ഉണ്ടാവേല. വില എന്തൊരു മോള കഴുത്തിന് മുകളിൽ പെരടിക്ക് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഭയം പോയിട്ട് ഒന്നും ഉണ്ടാവില്ല, പോയി കഴിഞ്ഞു. അതാണ് ഇവന്മാർ പറയുന്നത്, ഭയമില്ലാത്ത ഇസ്ലാമിക രാഷ്ട്രം. കഴുത്തിന് മുകളിൽ തലയില്ലേ പിന്നെ ഭയം പോയിട്ട് ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. അത് മനസ്സിലാക്കിയാണ് ഇവർ പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആർക്കും ഭയമുണ്ടാവില്ല, ഭയം പോയിട്ട് ജീവൻ പോലും ഉണ്ടാവില്ലെന്നതാണ് വാസ്തവം. അപ്പൊ കാഫിറിന് സംഭവിക്കുന്ന ക്വിക്കായിട്ട് മനസ്സിലായല്ലോ. ഇനിയും മനസ്സിലാവാത്തവർക്ക് ചില ആളുകളുണ്ടേ, അവർക്ക് ഇംഗ്ലീഷൊന്നും മനസ്സിലാവേല, നമ്മൾ malayalam ത്തിൽ പറഞ്ഞാലും മനസ്സിലാവില്ല, malayalam വായിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ഈ ആയത്തിൻ്റെ തഫ്സീർ അമാനി മൗലവിയുടെ തഫ്സീർ എന്ന് വായിക്കാം. പേജ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി നാലില് അമാനി മൗലവിയുടെ തഫ്സീർ ഇതിനകത്ത് പറയുന്നത് നമുക്ക് നോക്കാം. നബിയെ, മുശ്രിക്കുകളിൽ നിന്ന് ഒരാ ഏതെങ്കിലും ഒരാൾ നിന്നോട് രക്ഷ അഭയം തേടിയെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ വചനം കേൾക്കുന്നത് വരെ അവൻ അഭയം നൽകുക, പിന്നെ അവൻ്റെ അഭയ അഭയസ്ഥാനത്ത് എത്തിച്ചു കൊടുക്കുക. ഈ ആയത്തിന് എന്താണ് അർത്ഥം? മുസ്ലിങ്ങളുമായി കരാറുകളൊന്നും നിലവിലില്ലാത്തതും കണ്ടിടത്ത് വെച്ച് വധിക്കപ്പെടാൻ അനുവദിക്കപ്പെട്ടവരുമായ മുശ്രിക്കുകളായിരുന്നാൽ പോലും, അതായത് മുശ്രിക്കുകളെല്ലാം കണ്ടടത്ത് വെച്ച് വധിക്കപ്പെടാൻ അനുവദിക്കപ്പെട്ടവരാണ്. അങ്ങനെ കണ്ടടത്ത് വെച്ച് വധിക്കപ്പെടാൻ അനുവദിക്കപ്പെട്ട മുശ്രിക്കുകൾ, അതായത് നമ്മുടെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്ക് ഹിന്ദുക്കളും ജൈനന്മാരും സിഖുകാരും എല്ലാവരും, അവരാണെങ്കിൽ പോലും അവരിൽ നിന്ന് ആരെങ്കിലും quran കേട്ട് മനസ്സിലാക്കാൻ ഉദ്ദേശിച്ച് മുസ്ലിങ്ങളെ സമീപിച്ചാൽ അവർക്ക് അഭയം നൽകാം. മതപഠനത്തിന് വരുന്ന കാഫിറുകളെ മാത്രമേ കൊല്ലാതിരിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള സകല കാഫിറിനെയും കൊന്നുകളയാനാണ് പച്ചക്ക് പറഞ്ഞേക്കണമെന്ന് ഇവന്മാരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. ഇവന്മാർക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഇവർ ഭൂരിപക്ഷമാകുന്നവരെ ഇവന്മാർ ഇതൊന്നും പുറത്ത് പറയുകയില്ല. അതുവരെ ദളിത് സ്നേഹം പറഞ്ഞു നടക്കും. ഈ പാവം ദളിതന്മാരെയും അല്ലാത്തവരെയൊക്കെ മതേതരന്മാരെയൊക്കെ പറ്റിച്ച് ഇവന്മാർ ജീവിക്കും. ഇവന്മാർക്ക് അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം പച്ചക്ക് തുറന്നു വരും. അന്ന് എല്ലാവരുടെയും കഴുത്തിന് രക്ഷപ്പെടണമെങ്കിൽ ഞങ്ങൾ മലപ്പുറത്ത് സത്യസരണിയിൽ മതം പഠിക്കാൻ വന്നാണെന്നെങ്ങാനും പറഞ്ഞാൽ രക്ഷപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ക്ലൂ ഇട്ട് തരികയാണ്. സത്യസരണി മതം പഠിക്കാൻ വേണ്ടി വന്നാണെന്നങ്ങ് പറഞ്ഞാൽ മതി, ചാവാതെ കുറച്ച് കാലത്തേക്ക് രക്ഷപ്പെടാം. മതം പഠിച്ചതിന് ശേഷം പിന്നെ മതം മാറിയില്ലെങ്കിൽ പിന്നെ ഭയം ഉണ്ടാവുകയില്ല. കാര്യം ഭയപ്പെടാൻ തലയുണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം.